മിശിഹായിൽ ഏറ്റവും വാത്സല്യമുള്ളവരെ, ആലപ്പുഴ രൂപതയുടെ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ തുമ്പോളി സെന്റ് തോമസ് ഇടവക ദേവാലയത്തിൽ പരിശുദ്ധ അമലോത്ഭവ മാതാവിൻ്റെ 426-ാമത് ദർശന തിരുനാളിന് ക്ഷണിക്കുവാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരെയും തുമ്പോളി മാതാവിൻ്റെ തിരുനടയിലേക്ക് ഊഷ്മളമായി സ്വാഗതം ചെയ്യുകയാണ്. പൗരാണികവും പ്രൗഢ ഗംഭീരവുമായ തീരദേശത്തിൻ്റെ പ്രകാശഗോപുരമാണ് ഈ ദേവാലയം. എത്രയോ കാലങ്ങളായി പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വരുന്ന അനേകായിരങ്ങൾക്ക് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. മാതാവിൻ്റെ തിരുസാന്നിധ്യം ലോകത്തിന് സാന്ത്വനം നൽകുന്നത് പോലെ തന്നെ ഈ മരിയൻ സങ്കേതം എല്ലാവർക്കും അഭയം നൽകിക്കൊണ്ടിരിക്കുന്നു. ഈ വർഷത്തെ തിരുനാൾ 2025 നവംബർ 28-ാം തീയതി വൈകുന്നേരം കൊടിയേറുകയാണ്. ഡിസംബർ 15-ന് എട്ടാമിടത്തോടുകൂടെ സമാപനം. ഡിസംബർ 6-നാണ് നട തുറപ്പ്. അത് മറ്റു വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ വർഷം 6-ാം തീയതി വെളുപ്പിനെ 5 മണിക്ക് പ്രയർ ആരംഭിച്ച് നട തുറക്കുകയാണ്. അന്ന് തുടങ്ങി പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം പൊതുവണക്കത്തിനായിട്ട് ദർശനത്തിനായിട്ട് പള്ളിയിൽ എഴുന്നള്ളിച്ച് വയ്ക്കുന്നു. തീർത്ഥാടകർ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന സുദിനങ്ങളാണത്. ഡിസംബർ 8 പ്രധാനപ്പെട്ട തിരുനാൾ ദിനം. ഈ ദേവാലയത്തിൻ്റെ പ്രധാന നേർച്ച എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയുടെ പട്ടും കിരീടവും എഴുന്നള്ളിച്ചു കൊടുക്കുന്ന പൈതൃകമായ പാരമ്പര്യമായ ഒരു നേർച്ച സമർപ്പണമാണ്. നമ്മുടെ തീരദേശത്തിൻ്റെയും കേരളത്തിൻ്റെയും ഭാരതത്തിൻ്റെയും ഒക്കെ പൈതൃകം പേറുന്ന ഒരു ദേവാലയമാണിത്. ഈ അൾത്താര ദർശിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. എത്രയോ നമ്മുടെ പൂർവികർ കരവിരുതോടുകൂടെ അവരുടെ അധ്വാനം കൊണ്ട് പണിതുയർത്തിയിട്ടുള്ള മനോഹരമായ അൾത്താരയും ദേവാലയവുമാണ് നമുക്ക് തുമ്പോളിക്കുള്ളത്. തുമ്പോളിയുടെ ഈ തിരുസന്നിധിയിലേക്ക് എല്ലാ തീർത്ഥാടകരെയും ജാതിമത ഭേദമന്യേ എല്ലാവരെയും ഊഷ്മളമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഫാദർ പോൾ ജെ അറയ്ക്കൽ, വികാരി.
ആഴിതൻ തീരത്തെ ദേവാലയം, തുമ്പോളി മാതാവിൻ പുണ്യഗേഹം. തിരുനാളെ തിരുനാളെ തീരത്തിന്ന് തിരുനാള്, തിരിനാളം തെളിയുമ്പോൾ തീരം നിറയും പെരുന്നാള്.